കല്യാണം കഴിഞ്ഞിട്ടും മക്കൾക്ക് സ്വസ്ഥത നൽകാത്ത രക്ഷിതാക്കൾ, പ്രത്യേകിച്ച് ഉമ്മമാർ, ഒരു പുതിയ വീട്ടിലേക്ക് നമ്മുടെ മകളെ പറഞ്ഞയക്കുന്ന വേളയിൽ ഓരോ ഉമ്മയും ശ്രദ്ധിക്കേണ്ട കാര്യം, പുതിയ വീട്ടിലേക്കാണ് മകളെ പറഞ്ഞയച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് അവിടുത്തെ ഉമ്മ, അവിടുത്തെ ഉപ്പ, അവിടുത്തെ മറ്റ് കുടുംബ അംഗങ്ങൾ അവരെയൊക്കെ ഉൾക്കൊണ്ട് ഏറ്റവും നല്ല ഒരു ജീവിതം നയിക്കാൻ മകൾ തയ്യാറാവുന്ന ഘട്ടത്തിൽ മാത്രമേ ആ കുടുംബ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവുള്ളൂ. എന്നാൽ അമിതമായ സംരക്ഷണം, അമിതമായ സ്നേഹം, ഈ ഒരു പശ്ചാത്തലത്തിൽ മക്കളെ വളർത്തുന്ന രക്ഷിതാക്കൾ മക്കളുടെ എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞതിന് ശേഷവും ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് ഒരു ദുരന്തമാണ്. സത്യത്തിൽ ഈ ഭർത്താവ് പറയുന്ന കാര്യങ്ങൾ സ്വീകരിക്കാനും അനുസരിക്കാനും അതിനുള്ള ഒരു സ്വാതന്ത്ര്യം ആ കുട്ടിക്ക് നഷ്ടപ്പെടുകയാണ്. ഭർത്താവ് ആഗ്രഹിക്കുന്നത് എൻ്റെ ഭാര്യ എന്നെ അനുസരിക്കണം, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കണം, എന്നെ സന്തോഷിപ്പിക്കണം, ഏറ്റവും കൂടുതൽ സമയം അവൾ എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ ചിലവഴിക്കണം. എന്നാൽ കല്യാണം കഴിഞ്ഞിട്ടും വീണ്ടും സ്വന്തം വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണം, ഉമ്മയെ നോക്കണം, ഉപ്പയെ നോക്കണം, എൻ്റെ കുടുംബത്തിൽ കൂടുതൽ സമയം ചിലവഴിക്കണം എന്ന് ചിന്തിക്കുന്ന ചില പെൺകുട്ടികളുണ്ട്. ഇവിടെ പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ, പ്രത്യേകിച്ച് ഉമ്മമാര് പറഞ്ഞു കൊടുക്കേണ്ടത്, ഇനി നീ നിന്റെ ജീവിതം ക്രമീകരിക്കേണ്ടത് അല്ലെങ്കിൽ സന്തോഷദായകമാക്കേണ്ടത് ഭർത്താവിൻ്റെ വീട്ടിലാണ്. അതുകൊണ്ട് ഭർത്താവിൻ്റെ സുഖദുഃഖങ്ങളിൽ, ആ വീട്ടിലുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുക എന്നുള്ളത് നിന്റെ ഉത്തരവാദിത്തമാണ്. പലപ്പോഴും പെൺകുട്ടികൾ മനസ്സിലാക്കുന്നു, എൻ്റെ ഉമ്മയോട് എനിക്ക് വലിയ കടപ്പാടുണ്ട്. മദ്രസയിൽ നിന്ന് അവർ പഠിക്കുന്ന ഒരു പാഠമുണ്ട്, ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം. എന്നാൽ നന്മ കൽപ്പിക്കുന്ന വിഷയങ്ങളിലാണ് ഓരോ ഉമ്മയും ശ്രദ്ധിക്കേണ്ടത്. മോശപ്പെട്ട കാര്യങ്ങൾ കുട്ടികൾക്ക് ഉപദേശിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ നിന്ന് നൽകുന്ന മോശപ്പെട്ട അല്ലെങ്കിൽ തെറ്റായ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഒരു മകൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ദാമ്പത്യം ഒരു ട്രാജഡി ആവുന്നതിൽ അല്ലെങ്കിൽ ഒരു ദുരന്തമാവുന്നതിൽ ഉമ്മക്ക് അല്ലെങ്കിൽ ഉപ്പക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ രക്ഷിതാവും മനസ്സിലാക്കേണ്ട കാര്യം എന്താ, കുടുംബജീവിതം എന്നുള്ളത് മുന്നോട്ട് പോകണമെങ്കിൽ നാല് ചക്രങ്ങൾ വേണം. ആ നാല് ചക്രത്തിലും കൃത്യമായിട്ടുള്ള കാറ്റും അതിൻ്റെതായിട്ടുള്ള സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ വാഹനം മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് എത്തിപ്പെട്ട സ്ഥലം മനോഹരമാക്കുക എന്നുള്ളതാണ് ഓരോ കുട്ടിയുടെയും ഓരോ ഉമ്മയുടെയും ഉത്തരവാദിത്തമായി തീരുന്നത്. കാരണം തീർത്തും വ്യത്യസ്തമായ ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ പരിചയിച്ച ഭക്ഷണമോ അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ പരിചയിച്ച സംസ്കാരമോ ഒന്നും തന്നെ എങ്ങോട്ടാണോ അവരെ കല്യാണം കഴിച്ചിട്ടുള്ളത് ആ വീട്ടിൽ ഉണ്ടാവണം എന്നില്ല. അവിടെ നാത്തൂന്മാരുണ്ടായിരിക്കും, ഭർത്താവിന്റെ സഹോദരിമാരുണ്ട്. അപ്പൊ ആ ഭർത്താവിന്റെ സഹോദരിമാരുമായിട്ട് നല്ല പെരുമാറ്റം നടത്തണം. പ്രായം ചെന്ന മാതാപിതാക്കളാണെങ്കിൽ അവരെ പരിചരിക്കേണ്ടി വരും. ഭർത്താവിന്റെ ആ ഒരു വ്യക്തിത്വം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തോട് പെരുമാറേണ്ടതുണ്ട്. ഇങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ, നല്ല മെസ്സേജുകൾ കൈമാറേണ്ടതിന് ബദൽ അവിടെയുള്ള ഓരോ വിഷയങ്ങളിലും ഫോണിൽ കൂടി ഇടപെട്ടുകൊണ്ട് ഗൈഡൻസ് നൽകുന്ന ഈ ഉമ്മമാർ യഥാർത്ഥത്തിൽ മക്കളുടെ ജീവിതത്തെ നരകതുല്യമാക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.